പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നത്തെ ഗണിത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പത്താം ക്ലാസ്സിലെ Tangents എന്ന ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട ഒരു രണ്ട് പ്രോബ്ലംസാണ് ഡിസ്കസ് ചെയ്യുന്നത്. Prove that the radius of the incircle of an equilateral triangle is half of the radius of the circumcircle. അതായത് ഒരു ഈക്വിലാറ്ററൽ ട്രയാങ്കിളിൻ്റെ സമഭുജ ത്രികോണത്തിൻ്റെ സർക്കം റേഡിയസിൻ്റെ പകുതിയാണ് അതിൻ്റെ ഇൻ റേഡിയസ് എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ ഒരെണ്ണം വരയ്ക്കാം. A B C is an equilateral triangle. ഇതിൻ്റെ ഇൻ സർക്കിള് സർക്കം സർക്കിളും വരച്ചിട്ടുണ്ട്. ഇൻ സർക്കിളും സർക്കം സർക്കിളും ഇവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻ റേഡിയസ് എന്ന് പറയുന്നത് ഇൻ സർക്കിളിൻ്റെ റേഡിയസ് ആണ്. സർക്കം സർക്കിളിൻ്റെ റേഡിയസ് ഇത് ഇതാണ്. അപ്പോൾ അതും കൂടി വരയ്ക്കാം. O P is the in radius and O B is the circum radius. അപ്പോൾ let circum radius is capital R. ഇത് ഒ ബി എന്ന് പറഞ്ഞ ക്യാപിറ്റൽ ആറും ഇൻ റേഡിയസിന് നമ്മൾ സ്മോൾ ആർ എന്ന് കൊടുക്കാം. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ we need to find out the relation between the circum radius and in radius. അപ്പോൾ ഇവിടെ ആംഗിൾ എ ബി സി എത്രയാണ്? എ ബി സി എന്ന് പറയുന്ന ആംഗിൾ, ആ A B C triangle A B C is an equilateral triangle. So angle A B C is sixty degree. A B C sixty degree ആയിരിക്കും. അപ്പോൾ ഒ ബി എന്ന് പറയുന്നത് എൻ്റെ ആംഗിൾ ബൈസെക്ടർ ആണ്. അപ്പോൾ ആംഗിൾ ബൈസെക്ടർ ആയതുകൊണ്ട് ആംഗിൾ ഒ ബി പി എന്ന് പറയുന്നത് സിക്സ്റ്റിയുടെ ഹാഫ് തേർട്ടി ഡിഗ്രി ആയിരിക്കും ഈ ആംഗിൾ. അപ്പോൾ നമുക്ക് angle O B A B C sixty degree, angle O B P എന്ന് പറയുന്നത് സിക്സ്റ്റിയുടെ half thirty degree. Equilateral triangle ആയതുകൊണ്ടാണ് ഇത് ആംഗിൾ ബൈസെക്ടർ ആയത്. അപ്പോൾ we got O B P equal to thirty degree. അപ്പോൾ ബി ഒ പി എത്രയായിരിക്കും? ബി ഒ പി ഇത് നയൻറ്റി ആണെന്ന് നമുക്കറിയാം. ഈ angle radius perpendicular to tangent ആണ്. So angle O P B ninety ആണ് എന്നറിയാം. അപ്പോൾ ആംഗിൾ ബി ഒ പി എന്ന് പറയുന്നത് നയൻറ്റി മൈനസ് തേർട്ടി സിക്സ്റ്റി ആയിരിക്കും. അപ്പോൾ സിക്സ്റ്റി ഡിഗ്രി ആണ് ആംഗിൾ ബി ഒ പി. അപ്പോൾ ബി ഒ പി സിക്സ്റ്റി എന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ ഇനി ട്രയാങ്കിൾ നോക്കിയേ. ഒ ബി പി എന്ന triangle thirty sixty ninety angles ഉള്ള ട്രയാങ്കിളാണ്. അപ്പോൾ തേർട്ടിയുടെ ഓപ്പോസിറ്റ് ഞാൻ എക്സ് എന്നെടുത്താൽ സിക്സ്റ്റിയുടെ ഓപ്പോസിറ്റ് റൂട്ട് ത്രീ എക്സ് എന്നും നയൻറ്റിയുടെ ഓപ്പോസിറ്റ് ടു എക്സ് എന്നും എടുക്കാം. അപ്പോൾ തേർട്ടിയുടെ ഓപ്പോസിറ്റ് ഞാൻ എക്സ് എന്നെടുത്തു. അപ്പോൾ ബി പി എന്ന് പറയുന്നത് റൂട്ട് ത്രീ എക്സ് ആണ്. അപ്പോൾ ഒ ബി എന്ന് പറയുന്നത് ടു എക്സ് ആണ്. നയൻറ്റിയുടെ ഓപ്പോസിറ്റുള്ള ഒ ബി ടു എക്സ്. ഇവിടെ ടു എക്സ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ ആർ ആണ്, റേഡിയസ് ആണ് ക്യാപിറ്റൽ ആർ. അപ്പോൾ two x is equal to capital R എന്നായി. അപ്പോൾ എക്സ് എന്ത് വരും? ആർ ബൈ ടു എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻ റേഡിയസ് ആണ്. അപ്പോൾ inner radius equal to capital R by two എന്ന ആൻസർ കിട്ടും. അപ്പോൾ നമുക്ക് കിട്ടിയില്ലേ നോക്കി, x equal to R by two, x എന്ന് പറഞ്ഞാൽ ഇൻ റേഡിയസ് ആണ്. So inner radius of the triangle is capital R by two. അപ്പോൾ ഇവിടെ ഈ ഡിസ്റ്റൻസ് ഇൻ റേഡിയസ് എക്സ് ആണ്. അപ്പോൾ ഈ ഹൈപ്പോട്ട്ന്യൂസ് ടു എക്സ് ആണ്. അപ്പോൾ ക്യാപിറ്റൽ ആർ എന്ന് പറഞ്ഞാൽ ടു എക്സ് ആകുമ്പോൾ എക്സ് ആർ ബൈ ടു വരും. അപ്പോൾ ടു എക്സ് എന്ന് പറയുന്നത് ഇൻ റേഡിയസ് ആണ്. അപ്പോൾ റേഡിയസ് ആർ ബൈ ടു. അപ്പോൾ inner radius is equal to capital R by two. ഈ റിലേഷനാണ് നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിളിൻ്റെ സർക്കം റേഡിയസിൻ്റെ പകുതിയായിരിക്കും ഇൻ റേഡിയസിൻ്റെ മെഷർ. ക്ലിയർ ആയോ പറഞ്ഞത്? അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ നമുക്ക് അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം, മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഇതാണ്: prove that if the hypotenuse of a right triangle is h and the inner radius is small r, then its area is r into h plus r. ഒരു മട്ട ത്രികോണത്തിൻ്റെ ഹൈപ്പോട്ട്ന്യൂസിൻ്റെ ലെങ്ത് എച്ച് എന്നെടുക്കുകയും അതിൻ്റെ ഇൻ സർക്കിളിൻ്റെ റേഡിയസ് സ്മോൾ ആറുമായാൽ ആ ട്രയാങ്കിളിൻ്റെ area R into h plus R എന്ന് തെളിയിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു റൈറ്റ് ട്രയാങ്കിൾ വരയ്ക്കാം. അവിടെ റൈറ്റ് ട്രയാങ്കിൾ വരച്ചിട്ടുണ്ട്. റൈറ്റ് ട്രയാങ്കിളിൻ്റെ ആംഗിൾ ബി നയൻറ്റി ഡിഗ്രിയാണ്. അതിൻ്റെ ഇൻ സർക്കിൾ വരച്ചിട്ടുണ്ട്. Point of contact P Q R എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ഇതിൻ്റെ ഹൈപ്പോട്ട്ന്യൂസ് എച്ച് ആണ്. അപ്പോൾ ഹൈപ്പോട്ട്ന്യൂസ് അവിടെ എച്ച് എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ലെങ്താണ് എച്ച്, ഹൈപ്പോട്ട്ന്യൂസ് എച്ച്. കൂടാതെ ലെറ്റ് ഇവിടെ ഇത് ഇതൊരു സ്ക്വയറാണ്. കാരണം ഇത് നയൻറ്റി ആണെന്നറിയാം, ഇത് നയൻറ്റി ആണെന്ന് നമുക്കറിയാം. റേഡിയസ് പെർപെൻഡിക്കുലർ ടാൻജൻ ഇത് നയൻറ്റി ആണ്. അപ്പോൾ ഇത് നയൻറ്റി ആയിരിക്കും. ഇത് റേഡിയസ്, ഇത് റേഡിയസ്. അപ്പോൾ അഡ്ജസൻറ്റ് സൈഡ് ഈക്വലും ആണ്. അപ്പോൾ ഇതൊരു സ്ക്വയറായി. അപ്പോൾ സ്ക്വയർ ആയതുകൊണ്ട് ഇവിടെ റേഡിയസ് ആറാണെങ്കിൽ ദേ ഇതും ആറായിരിക്കും. അതായത് ബി ക്യു ആർ ആണ്, ബി പി ആർ ആണ്. അതുപോലെ let A P equal to X എന്നെടുക്കുക. അപ്പോൾ എ ആറും എക്സ് എന്നെടുക്കാം. കാരണം length of the tangent drawn from A to the circle, A P and A R are the tangents drawn from the circle point to vertex to the സർക്കിളാണ്. അതുപോലെ സി ക്യൂവും സി ആറും വൈ സെൻറ്റിമീറ്റർ എന്ന് എടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ എസ് എന്ന് പറയുന്നത് എസ് എന്ന് പറയുന്നത് പെരിമീറ്ററിൻ്റെ ഹാഫാണ്. അപ്പോൾ ഈ ട്രയാങ്കിളിൻ്റെ പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ A B plus B C plus A C whole divide by two ആണ് എസ് എന്ന് പറയുന്നത്, സെമി പെരിമീറ്റർ. അപ്പോൾ സെമി പെരിമീറ്റർ എന്ന് പറയുന്നതാണ് അത്. നമുക്ക് എ എ ബി എന്ന് പറയുന്നത് ഇവിടെ എക്സ് പ്ലസ് ആർ ആണ്. ബി സി എന്ന് പറയുന്നത് വൈ പ്ലസ് ആർ ആണ്. എ സി എന്ന് പറയുന്നത് എക്സ് പ്ലസ് വൈ ആണ്. അപ്പോൾ വാല്യൂസ് അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തേ. അപ്പോൾ X plus R plus R plus Y plus Y plus X divide by two. ഇവിടെ എക്സ് പ്ലസ് എക്സിന് ടു എക്സ് എന്ന് എഴുതാം, ആർ പ്ലസ് ആറിന് ടു ആർ എന്ന് എഴുതാം, വൈ പ്ലസ് വൈനെ ടു വൈ എന്ന് എഴുതാം. അപ്പോൾ two X plus two Y plus two R by two എന്ന് നമുക്ക് കിട്ടും. അതിൽ ടു കോമൺ ഫാക്ടറാണ്, വെളിയിലെടുക്കാം. അപ്പോൾ two into X plus Y plus R by two എന്ന് കിട്ടും. ഈ ടൂവും ടൂവും ക്യാൻസലായി പോകും. ടൂവും ടൂവും ക്യാൻസലായി പോയി കഴിഞ്ഞാൽ ബാക്കി എന്ത് കിട്ടും? X plus Y plus R എന്ന് പറഞ്ഞതാണ് എസ്. ഇവിടെ എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് കണ്ടോ എ സി ആണ്, അത് എച്ച് ആണെന്നറിയാം. അപ്പോൾ എച്ച് എന്ന് പറയുന്നതാണ് എക്സ് പ്ലസ് വൈ. അപ്പോൾ എക്സ് പ്ലസ് വൈക്ക് പകരം നമുക്ക് എച്ച് എന്നെഴുതാം. അപ്പോൾ H plus R because X plus Y is H. അതാണ് reason. X plus Y H ആയതുകൊണ്ടാണ് എച്ച് പ്ലസ് ആർ എന്ന് എഴുതിയത്. ഇനി ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ആർ ഇൻറ്റു എസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. Area is equal to R into semi perimeter, R into S. S നമുക്കറിയാം എച്ച് പ്ലസ് ആർ. അപ്പോൾ എന്ത് കിട്ടി? We got R into H plus R. അപ്പോൾ ഏരിയ ഓഫ് the triangle എന്ന് പറഞ്ഞാൽ in radius into hypotenuse plus radius ആയിരിക്കും. അപ്പോൾ R into H plus R ആണ് ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ. അപ്പോൾ രണ്ട് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് തനിയെ ഒന്നുകൂടി എഴുതി പ്രാക്ടീസ് ആവുക. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.